Hello my dear students, Sreenarayana Guru open യൂണിവേഴ്സിറ്റിയുടെ തേർഡ് സെമസ്റ്റർ MA sociology, അതിൽ നമുക്ക് ടോട്ടൽ 5 പേപ്പറാണ് പഠിക്കാനുള്ളത്. അതിലെ ആദ്യത്തെ പേപ്പറാണ് തിയറി പേപ്പർ ആയിട്ടുള്ള recent discourses in sociological theory എന്ന് പറയുന്ന പേപ്പർ. ഏതൊക്കെ പേപ്പറാണ് ഈ സെമസ്റ്ററിൽ നോക്കിക്കഴിഞ്ഞാൽ ഫസ്റ്റ് പേപ്പർ ഡിസിപ്ലിൻ കോർ ആയിട്ടുള്ള recent discourses in sociological theory, രണ്ടാമത്തെ ഡിസിപ്ലിൻ കോർ ആയിട്ടുള്ള റൂറൽ അർബൻ സോഷ്യോളജി, മൂന്നാമത് ഡിസിപ്ലിൻ സ്പെസിഫിക് എലക്റ്റീവ് ആയിട്ട് നമുക്ക് 4 ചോയ്സസ് തരുന്നുണ്ട്. അതിൽ നിന്ന് നമ്മൾ രണ്ടെണ്ണം സെലക്ട് ചെയ്യണം എന്നാണ് പറയുന്നത്. രണ്ട് സെക്ഷനാണ്. അതിൽ നമുക്ക് മീഡിയ ആൻഡ് സൊസൈറ്റി ഉണ്ട്, സൊസൈറ്റി ആൻഡ് എഡ്യൂക്കേഷൻ ഒരു സെക്ഷൻ, അതിൽ നിന്ന് ഒന്ന് എടുക്കാം. സൊസൈറ്റി ആൻഡ് എഡ്യൂക്കേഷൻ എല്ലാവരും എടുത്തിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതുപോലെ തന്നെ സോഷ്യോളജി ഓഫ് കേരള സൊസൈറ്റി, അതുപോലെ തന്നെ ഡയസ്പോറ സ്റ്റഡീസ്, അതിൽ സോഷ്യോളജി ഓഫ് കേരള സൊസൈറ്റി എടുത്തിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. പിന്നീട് നമുക്ക് സ്കിൽ എൻഹാൻസ്മെന്റ് കോഴ്സ് ആയിട്ടുള്ള ഓഡിറ്റ് കോഴ്സ് ആയിട്ടുള്ള പേഴ്സണാലിറ്റി ആൻഡ് കൗൺസിലിംഗ് എന്ന് പറയുന്ന പേപ്പറാണ് സ്കിൽ എൻഹാൻസ്മെന്റ് കോഴ്സ് ആയിട്ട് വരുന്നത്. പേഴ്സണാലിറ്റി ആൻഡ് കൗൺസിലിംഗ് എന്ന് പറയുന്ന കുറച്ച് സൈക്കോളജിക്കൽ ആയിട്ടുള്ള ഒരു പേപ്പറാണ്. അപ്പൊ ഇതാണ് നമുക്ക് ഈ സെമസ്റ്ററിൽ പഠിക്കാനുള്ള 5 പേപ്പറുകൾ എന്ന് പറയുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ സെമസ്റ്ററിൽ എത്ര പേപ്പർ പഠിക്കാനുണ്ട് എന്നുള്ളതാണ്. ഇനി ആദ്യത്തെ പേപ്പർ ആയിട്ടുള്ള recent discourses in sociological theory എന്ന് പറയുന്ന പേപ്പറിനകത്ത് നമുക്ക് എന്തൊക്കെ പഠിക്കാനുണ്ട് എന്ന് നോക്കാം. നമ്മൾ സിലബസ് എടുത്തു കഴിഞ്ഞാൽ അവിടെ നമുക്ക് ടോട്ടൽ 4 മൊഡ്യൂളുകളായിട്ടാണ് കിടക്കുന്നത്. മൈക്രോ മാക്രോ ഇന്റഗ്രേഷൻ എന്ന് പറയുന്നത്, പിന്നെ മോഡേണിസം ആൻഡ് ലേറ്റ് മോഡേണിസം എന്ന് പറയുന്ന ഒരു പേപ്പർ, ഒരു module, post structuralist debates, post modernist debates, എല്ലാത്തിലും 3 യൂണിറ്റുകൾ വരുന്ന രീതിയിലാണ്. ഇപ്പോൾ മൈക്രോ ആൻഡ് മാക്രോ ഇന്റഗ്രേഷനകത്ത് ജോർജ് റിറ്റ്സറിന്റെ ഇന്റഗ്രേറ്റഡ് സോഷ്യോളജിക്കൽ പാരാഡിഗം, പിന്നെ ജെഫ്രി സി അലക്സാണ്ടറിന്റെ മൾട്ടി ഡയമെൻഷണൽ സോഷ്യോളജി, റണ്ടൽസ് കോളിൻസിന്റെ micro foundation of macro sociology, then modernist and late മോഡേണിസ്റ്റിൽ അങ്ങനെ വരുന്നുണ്ട് ആന്റണി ഗിഡൻ വരുന്നുണ്ട്, അലക്സ് കൊളിനിക്കോസ്, സിഗ്മണ്ട് ബോമാൻ വരുന്നുണ്ട്, റോളൻ ബാത്തസ് വരുന്നുണ്ട്, അൽറ്റ്യൂസർ വരുന്നുണ്ട്, ജുബിറ്റ് ബട്ട്ലർ വരുന്നുണ്ട്. ലാസ്റ്റ് മൊഡ്യൂളായിട്ട് മിഖായൽ ഫൂക്കോൾട്ടിന്റെ തിയറി ഉണ്ട്, ജോക്കസ് ഡെറിഡയുടെ തിയറി ഉണ്ട്, പിയറി ബോർഡിയോയുടെ തിയറി ഉണ്ട്. അങ്ങനെ ഓരോ വ്യക്തികളുടെ തിയറികളാണ് നമുക്ക് പഠിക്കാനുള്ളത്. ഇതിൽ നമുക്ക് ആദ്യം എടുക്കാനുള്ള ക്ലാസ് എന്ന് പറയുന്നത് റീസെന്റ് ഡിസ്കോഴ്സസ് ഇൻ സോഷ്യോളജിക്കൽ തിയറിയിലെ ആദ്യത്തെ മൊഡ്യൂളായിട്ടുള്ള മൈക്രോ മാക്രോ ഇന്റഗ്രേഷനകത്ത് ഫസ്റ്റ് വ്യക്തിയാണ്, ഫസ്റ്റ് സോഷ്യോളജിസ്റ്റ് ആണ് ജോർജ് റിറ്റ്സർ എന്ന് പറയുന്ന സോഷ്യോളജിസ്റ്റ്. അദ്ദേഹത്തിന്റെ ഇന്റഗ്രേറ്റഡ് സോഷ്യോളജിക്കൽ പാരാഡിഗമാണ് നമുക്ക് എന്ത് ചെയ്യാനുള്ളത്, ആദ്യം എടുക്കാനുള്ളത് കേട്ടോ. എന്താണ്? ജോർജ് റിറ്റ്സറിന്റെ ഇന്റഗ്രേറ്റഡ് സോഷ്യോളജിക്കൽ പാരാഡിഗമാണ് നമുക്കിവിടെ ആദ്യം എടുക്കാനുള്ളത്.
ഇപ്പൊ കഴിഞ്ഞ ക്ലാസ്സുകളിൽ ഒക്കെ ചെയ്ത പോലെ തന്നെ നമ്മൾ നിങ്ങളുടെ യൂണിവേഴ്സിറ്റി ടെക്സ്റ്റ്, ആ ടെക്സ്റ്റിനെ ഫോക്കസ് ചെയ്തിട്ട് തന്നെയാണ് പോകുന്നത്. കാരണം നിങ്ങൾക്ക് ടെക്സ്റ്റ് വെച്ചിട്ട് നമ്മുടെ ക്ലാസ് കേട്ട് കഴിഞ്ഞാലും മനസ്സിലാകുന്ന രീതിയിലുള്ള ഒരു മെത്തേഡ്. കാരണം എല്ലാവരും ടെക്സ്റ്റിനെ ആശ്രയിക്കുന്നുണ്ട്, ടെക്സ്റ്റ് വെച്ചിട്ടാണ് എല്ലാവരും പഠിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ യൂണിവേഴ്സിറ്റി ടെക്സ്റ്റ് എന്തൊക്കെയാണോ പറയുന്നത് ആ പറയുന്ന രീതിയിൽ തന്നെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, അതിലുള്ള കണ്ടന്റുകൾ തന്നെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത് ഇവിടെ മലയാളത്തിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് വിശദീകരിച്ച് തരുന്നത് കേട്ടോ. അപ്പോ കൂടുതലായിട്ട് അതിന്റെ ഡീറ്റെയിൽസിലേക്ക് പോകുന്നതിന് മുമ്പ് ജോർജ് റിറ്റ്സറിന്റെ ഇന്റഗ്രേറ്റഡ് സോഷ്യോളജിക്കൽ പാരാഡിഗം എന്താണെന്ന് ചുരുക്കിയിട്ട് ഞാനൊന്ന് പറഞ്ഞുതരാം. കാരണം എന്താ അറിയോ, എല്ലാം കൂടെ അങ്ങനെ പറഞ്ഞു പോകുമ്പോൾ നമുക്ക് കൺഫ്യൂഷൻ ആയിരിക്കും, ഇതിപ്പോ എന്താ ശരിക്കും ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ടാവുക, ഈ ഇന്റഗ്രേറ്റഡ് സോഷ്യോളജിക്കൽ പാരാഡിഗം കൊണ്ട് ജോർജ് റിറ്റ്സർ ശരിക്കും എന്താ പറയുക. കാരണം നമ്മളിങ്ങനെ ഓരോ ടോപ്പിക് ടെക്സ്റ്റിനകത്ത് പറഞ്ഞിട്ടുള്ള ഓരോ ടോപ്പിക് ഇങ്ങനെ എടുത്ത് പോകുമ്പോൾ പലപ്പോഴും കുട്ടികൾക്ക് ഉണ്ടാകുന്ന പ്രശ്നമാണ് എന്ത്, ഈ കൺഫ്യൂഷൻ. മൊത്തത്തിൽ ഇപ്പൊ എന്താണ് പറഞ്ഞത് എന്നുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടാവും. അപ്പൊ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആദ്യം തന്നെ പറഞ്ഞുതരാം എന്താണ് ഇന്റഗ്രേറ്റഡ് സോഷ്യോളജിക്കൽ പാരാഡിഗം. ആദ്യം നമുക്ക് പാരാഡിഗം എന്നുള്ള ടോപ്പിക് ഡിസ്കസ് ചെയ്യാം. പാരാഡിഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഒരു കൂട്ടം സാമൂഹിക ശാസ്ത്രം, നമ്മൾ സോഷ്യോളജിയിലാട്ടോ, ഒരു കൂട്ടം സോഷ്യോളജിസ്റ്റ് സമൂഹത്തെ എങ്ങനെ നോക്കിക്കാണുന്നു, അല്ലെങ്കിൽ സമൂഹത്തെക്കുറിച്ചുള്ള അവരുടെ കാഴ്ചപ്പാട് എന്താണ്, ഇതിനെയാണ് പാരാഡിഗം എന്ന് പറയുന്നത്. ആ കാഴ്ചപ്പാടിനകത്ത് അവർ സമൂഹത്തെക്കുറിച്ച് എങ്ങനെയാണ് പഠിക്കുന്നത്, സമൂഹത്തെക്കുറിച്ച് അവരിങ്ങനെ പഠിച്ച് എന്തൊക്കെ സിദ്ധാന്തങ്ങളാണ് ഉണ്ടാക്കിയിട്ടുള്ളത്, ഇതിനെ നമ്മൾ മൊത്തത്തിൽ വിളിക്കുന്ന പേരാണെന്ത്, പാരാഡിഗം. ഒരു ചിന്താരീതി അല്ലെങ്കിൽ ഒരു കാഴ്ചപ്പാട് എന്നൊക്കെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, പാരാഡിഗം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓരോ കാലഘട്ടത്തിലും സോഷ്യോളജിസ്റ്റുകൾക്ക് വ്യത്യസ്ത പാരാഡിഗംസ് ആണുള്ളത്. ഇപ്പൊ ആദ്യകാല സോഷ്യോളജിസ്റ്റ് സമൂഹത്തെ കാണുന്ന പോലെ അല്ലല്ലോ പിന്നീട് വന്ന ആളുകൾ കണ്ടത്, അല്ലെ? ആദ്യം ഇപ്പൊ അഗസ്റ്റ് കോംറ്റെയും സ്പെൻസറൊക്കെ തുടക്കത്തിലുള്ള സോഷ്യോളജിസ്റ്റ് പഠിച്ചതുപോലെ അല്ലല്ലോ പിന്നീട് വന്നിട്ടുള്ള സോഷ്യോളജിസ്റ്റ് സമൂഹത്തെ കണ്ടത്. അവരുടെ ചിന്താഗതിയിൽ അവരുടെ പഠന രീതിയിലും ഒക്കെ മാറ്റങ്ങൾ ഉണ്ടായിട്ടില്ലേ. ഇതിനെയാണ് എന്ത് വിളിക്കുന്നത്, പാരാഡിഗം എന്ന് വിളിക്കുന്നത്. അതുകൊണ്ട് ഓരോ സോഷ്യോളജിസ്റ്റുകളും വ്യത്യസ്ത രീതിയിലാണ് എന്ത് ചെയ്യുന്നത്, സൊസൈറ്റിയെ നോക്കി കാണുന്നത്. ഇതിനെയാണ് പാരാഡിഗം എന്ന് വിളിക്കുന്നത് കേട്ടോ. അപ്പൊ പാരാഡിഗം ഒരു വിശാലമായിട്ട് നമ്മൾ നോക്കിക്കാണുകയാണെങ്കിൽ സോഷ്യോളജി പഠിക്കുന്ന പോലെയല്ല എന്ത് ഫിസിക്സ് പഠിക്കുന്നത്, രണ്ടിന്റെയും പാരാഡിഗം വ്യത്യാസമുണ്ട്. ഇനി സോഷ്യോളജിക്കകത്ത് തന്നെ ഓരോ സോഷ്യോളജിസ്റ്റും സമൂഹത്തെ വ്യത്യസ്ത രീതിയിലാണ് കാണുന്നത്. അപ്പൊ ഫങ്ഷണലിസ്റ്റ് പാരാഡിഗം ഉണ്ട് അല്ലെ, അവർ സൊസൈറ്റിയുടെ ഫംഗ്ഷനിൽ ഫോക്കസ് ചെയ്തിട്ടാണ് സമൂഹത്തെക്കുറിച്ച് പഠിക്കുന്നത്. സ്ട്രക്ചറലിസ്റ്റ് പാരാഡിഗം ഉണ്ട്, അവർ സമൂഹത്തിന്റെ ഘടനയിലേക്ക് ഫോക്കസ് ചെയ്തിട്ടാണ് സമൂഹത്തെ പഠിക്കുന്നത്. അങ്ങനെ വ്യത്യസ്ത സോഷ്യോളജിസ്റ്റുകൾ വ്യത്യസ്ത രീതിയിൽ സമൂഹത്തെക്കുറിച്ച് എന്ത് ചെയ്യുന്നുണ്ട്, പഠിക്കുന്നുണ്ട്. അപ്പൊ ഇവരുടെ ഈ ഒരു പഠന രീതി, ഇതിലൂടെ അവരുണ്ടാക്കുന്ന സിദ്ധാന്തം, അല്ലെങ്കിൽ മൊത്തത്തിൽ സൊസൈറ്റിയെ സോഷ്യോളജിസ്റ്റുകൾ എങ്ങനെ നോക്കിക്കാണുന്നു, അവരുടെ കാഴ്ചപ്പാട് എന്താണ്, അവരുടെ പഠന രീതി എന്താണ്, ഇതിനെയാണ് എന്ത് വിളിക്കുന്നത്, പാരാഡിഗം എന്ന് വിളിക്കുന്നത്. ആ പാരാഡിഗത്തെ കുറിച്ചാണ് പാരാഡിഗം ഓഫ് സയന്റിഫിക് റവല്യൂഷൻ എന്ന് പറയുന്ന ആദ്യത്തെ ഈ ഒരു ഭാഗം പറയുന്നത്. ഓക്കെ, അപ്പൊ പാരാഡിഗം എന്ന് പറഞ്ഞാൽ എന്താണ്?
സൊസൈറ്റിയെ അല്ലെ, സൊസൈറ്റി സോഷ്യോളജിയിൽ നമ്മളെ മെയിൻ വിഷയം കോർ എന്ന് പറയുന്നത് സൊസൈറ്റി ആണല്ലോ, സൊസൈറ്റിയെ കുറിച്ചാണല്ലോ പഠിക്കുന്നത്. അപ്പൊ സൊസൈറ്റിയെ വ്യത്യസ്ത സാമൂഹിക ശാസ്ത്രജ്ഞർ എങ്ങനെ കാണുന്നു, സൊസൈറ്റിയെ കുറിച്ചുള്ള അവരുടെ കാഴ്ചപ്പാട് എന്താണ്, ആ കാഴ്ചപ്പാടിന്റെ അടിസ്ഥാനത്തിൽ അവർ സൊസൈറ്റിയെ കുറിച്ച് എങ്ങനെയാണ് സിദ്ധാന്തങ്ങൾ ഉണ്ടാക്കുന്നത്, എങ്ങനെയാണ് അവർ പഠിക്കുന്നത് തുടങ്ങിയിട്ടുള്ള മൊത്തത്തിലുള്ള അവരുടെ പഠന രീതി, മൊത്തത്തിലുള്ള അവരുടെ കാഴ്ചപ്പാട്, ഇതിനെയാണ് പാരാഡിഗം എന്ന് വിളിക്കുന്നത്. ഞാൻ പറഞ്ഞു ഓരോ വിഷയത്തിലും പാരാഡിഗം വ്യത്യാസമുണ്ട്. സോഷ്യോളജിയിലെ പാരാഡിഗം ആവില്ല ഫിസിക്സിലേക്ക് പോകുമ്പോൾ. അതുപോലെ തന്നെ സോഷ്യോളജിയിൽ ഓരോ സോഷ്യോളജിസ്റ്റിന്റെയും പാരാഡിഗത്തിൽ വ്യത്യാസം ഉണ്ടായിരിക്കും അല്ലെ. ഇപ്പൊ വെബർ പഠിച്ച രീതിയിലല്ല കാറൽ മാർക്സ് പഠിച്ചത്, രണ്ടാളുടെയും പാരാഡിഗം വ്യത്യാസമുണ്ട്. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായോ? ഇനി എന്താണ് ഇന്റഗ്രേറ്റഡ് സോഷ്യോളജിക്കൽ പാരാഡിഗം എന്നാണ്. അപ്പൊ സോഷ്യോളജിയുടെ ഒരു വളർച്ചയുടെ പ്രധാനമായിട്ടും രണ്ട് പഠന രീതിയാണ് വന്നിട്ടുള്ളത്. ഒന്ന് മൈക്രോ സോഷ്യോളജിയും ഒന്ന് മാക്രോ സോഷ്യോളജിയും. സമൂഹത്തെ സൂക്ഷ്മമായി നിരീക്ഷിച്ച് വ്യക്തികളുടെ പ്രവർത്തനങ്ങളെയൊക്കെ നിരീക്ഷിച്ച് പഠിക്കുന്ന സിദ്ധാന്തമാണ് മൈക്രോ സോഷ്യോളജി. മാക്രോ സോഷ്യോളജി എന്ന് പറഞ്ഞാൽ സൊസൈറ്റി ഒന്ന് വിശാലമായി പഠിക്കുന്ന രീതിയാണ് മാക്രോ സോഷ്യോളജി എന്ന് പറയുന്നത്. അത് വളരെ സിമ്പിളായിട്ട് ഞാൻ നിങ്ങൾക്ക് കഴിഞ്ഞ ക്ലാസ്സുകളിൽ പറഞ്ഞിട്ടുണ്ട് അല്ലെ. നമ്മൾ ഇങ്ങനെ നിവർന്ന് നിന്ന് അല്ലെ, ഒരു ഫ്ലോറിൽ നമ്മളിങ്ങനെ എണീറ്റ് നിന്ന് താഴേക്ക് നോക്കുമ്പോൾ അല്ലെ, നമ്മൾ നമ്മുടെ നിലം അടി കാണുമ്പോൾ നമ്മുടെ ഒരു കാഴ്ചപ്പാട് എങ്ങനെയാണ്, അതുപോലെ തന്നെ നമ്മൾ നിലത്ത് കിടന്നിട്ട് നമ്മൾ പിന്നെ നിലം നോക്കുമ്പോൾ നമുക്ക് ഓരോ മണൽത്തരികളെയും വ്യത്യാസമായിട്ട് കാണാൻ കഴിയും. ഇതാണ് മൈക്രോ മാക്രോ സോഷ്യോളജി എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ സൊസൈറ്റിയെ മൊത്തത്തിൽ നോക്കി മനസ്സിലാക്കുന്നതിനെയാണ് മാക്രോ സോഷ്യോളജിസ്റ്റ് എന്ന് പറയുന്നത്. ആദ്യകാല സോഷ്യോളജിസ്റ്റുകളൊക്കെ അങ്ങനെയായിരുന്നു, മാക്രോ സോഷ്യോളജിസ്റ്റുകളായിരുന്നു. എന്നാൽ പിന്നീട് സൊസൈറ്റിയെ പിന്നെ ഒന്നും കൂടെ എന്ത് ചെയ്തു, സൂക്ഷ്മമായിട്ട് നിരീക്ഷിക്കാൻ തുടങ്ങി. അതായത് ഓരോ വ്യക്തികളുടെയും പ്രവർത്തനങ്ങളെ സമൂഹത്തെ മൊത്തത്തിൽ ബാധിക്കുന്നു, മൊത്തത്തിൽ സമൂഹം എങ്ങനെ പ്രവർത്തിക്കുന്നു, അത് വ്യക്തികളുടെ ജീവിതത്തെ എങ്ങനെ ബാധിക്കുന്നു എന്നായിരുന്നു മാക്രോ സോഷ്യോളജി. സമൂഹത്തെ മൊത്തത്തിൽ വിശകലനം ചെയ്യുന്ന രീതിയായിരുന്നു. അതൊക്കെ മുമ്പ് നിങ്ങൾ പഠിച്ചിട്ടുണ്ട്, മൈക്രോ മാക്രോ സോഷ്യോ. അപ്പൊ ഈ രണ്ട് രീതിക്കും ഗുണങ്ങളുണ്ട്, ദോഷങ്ങളുമുണ്ട്. അപ്പൊ ഈ രണ്ട് രീതിയുടെയും ഗുണങ്ങളെ അല്ലെങ്കിൽ ഈ രണ്ട് രീതികളും സംയോജിപ്പിച്ച് സമൂഹത്തെ പൂർണ്ണമായിട്ട് മനസ്സിലാക്കാൻ ശ്രമിക്കുന്ന ഒരു സമീപനമാണ് ജോർജ് റിറ്റ്സറിന്റെ ഇന്റഗ്രേറ്റഡ് സോഷ്യോളജിക്കൽ പാരാഡിഗം. കാരണം മൈക്രോ സോഷ്യോളജിക്കൽ പാരാഡിഗവും മാക്രോ സോഷ്യോളജിക്കൽ പാരാഡിഗവും രണ്ടും രണ്ട് രീതിയാണല്ലോ. സൊസൈറ്റിയെ മൊത്തത്തിൽ നോക്കുന്ന ഒരു സമീപനമാണെന്ത് മാക്രോ സോഷ്യോളജി. എന്നാൽ സൊസൈറ്റിയെ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്ന ഒരു പഠന രീതിയാണ് മൈക്രോ സോഷ്യോളജി. ഇത് രണ്ടും കൂടെ കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് സമൂഹത്തെ മനസ്സിലാക്കുന്ന ഒരു പഠന രീതിയാണ് ജോർജ് റിറ്റ്സർ മുന്നോട്ട് വെച്ചിട്ടുള്ള ഇന്റഗ്രേറ്റഡ് സോഷ്യോളജിക്കൽ പാരാഡിഗം. ഇവ രണ്ട് കാര്യമാണ് ഞാൻ വ്യക്തമാക്കി തന്നിട്ടുള്ളത്. എന്താണ് പാരാഡിഗം? സമൂഹത്തെക്കുറിച്ച് പഠിക്കുന്നതിനുള്ള പഠന രീതി, കാഴ്ചപ്പാട്, സിദ്ധാന്തങ്ങൾ, ഇതിനെ മൊത്തത്തിൽ ഒരിക്കലും പാരാഡിഗം എന്ന് പറഞ്ഞാൽ കുറച്ച് സിദ്ധാന്തങ്ങളോ അല്ലെങ്കിൽ കുറച്ച് പിന്നെ എന്താ പറയാ പഠന രീതികളോ അല്ല, അല്ലെ? പഠന രീതികൾക്ക് നമ്മൾ മെത്തഡോളജി എന്ന് പറയും, സിദ്ധാന്തങ്ങൾക്ക് നമ്മൾ തിയറി എന്ന് പറയും. ഒരു വിഷയത്തെ ഇവരെങ്ങനെ സമീപിക്കുന്നു, ഈ കാഴ്ചപ്പാടിനെയാണ് പാരാഡിഗം എന്ന് പറയുന്നത്. ആ കാഴ്ചപ്പാടിനകത്ത് എന്തുണ്ടായിരിക്കും? പഠന രീതികൾ ഉണ്ടായിരിക്കും, സിദ്ധാന്തങ്ങൾ ഉണ്ടായിരിക്കും കേട്ടോ. അത് ഓരോ വിഷയത്തിലും വ്യത്യാസമുണ്ട്. ഇനി ഒരു വിഷയത്തിൽ തന്നെ വ്യത്യസ്ത സൈദ്ധാന്തികർ, ചിന്തകർക്ക് വ്യത്യാസം ഉണ്ടാവുന്നൊക്കെ ഞാൻ പറഞ്ഞു. അപ്പൊ ഇത്തരം സൊസൈറ്റിയെ ഓരോ സോഷ്യോളജിസ്റ്റും എങ്ങനെ സമീപിക്കുന്നു എന്നതിനെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? പാരാഡിഗം എന്ന് വിളിക്കുന്നത്. സോഷ്യോളജിയിലെ രണ്ട് പ്രധാനപ്പെട്ട പാരാഡിഗംസ് ആണ് അല്ലെങ്കിൽ പഠന രീതിയാണ് മൈക്രോ സോഷ്യോളജിയും മാക്രോ സോഷ്യോളജിയും. ഈ മൈക്രോ സോഷ്യോളജിയും മാക്രോ സോഷ്യോളജിയും സംയോജിപ്പിച്ചുകൊണ്ട് സമൂഹത്തെ പൂർണ്ണമായിട്ടും മനസ്സിലാവും. അപ്പോ അല്ലെ, എന്താണ് സൊസൈറ്റി മൊത്തത്തിൽ എന്താണെന്നുള്ളതും അല്ലെ, സൊസൈറ്റിയെ സൂക്ഷ്മമായി നിരീക്ഷിച്ച് ഓരോ വ്യക്തികളുടെയും പെരുമാറ്റം സൊസൈറ്റി മൊത്തത്തിൽ എങ്ങനെ ഉണ്ടാക്കുന്നു അല്ലെ. അപ്പൊ നമ്മൾ വളരെ കൃത്യമാണത്. മൊത്തത്തിലുള്ള സാമൂഹിക പ്രവർത്തനം എങ്ങനെ വ്യക്തികളെ ബാധിക്കുന്നു എന്നും വ്യക്തികളുടെ പ്രവർത്തനങ്ങൾ എങ്ങനെ മൊത്തത്തിൽ സമൂഹത്തെ ബാധിക്കുന്നു എന്നും പഠിക്കും അല്ലെ. മാക്രോ സോഷ്യോളജി എന്താ പഠിക്കുക? മൊത്തത്തിലുള്ള സാമൂഹിക പ്രവർത്തനം എങ്ങനെയാണ് വ്യക്തികളുടെ ജീവിതത്തെ ബാധിക്കുന്നതെന്നും മൈക്രോ സോഷ്യോളജിയിൽ വ്യക്തികളുടെ പ്രവർത്തനം എങ്ങനെയാണ് മൊത്തത്തിൽ സമൂഹത്തെ ബാധിക്കുന്നതെന്നും പഠിക്കുമ്പോൾ സമൂഹത്തെ പൂർണ്ണമായിട്ട് മനസ്സിലാക്കാൻ പറ്റും അല്ലെ. നമ്മുടെ സോഷ്യോളജിയുടെ ഉദ്ദേശം എന്താണ്? സോഷ്യോളജിയിൽ ഒരു ശാസ്ത്രം വളരുമ്പോൾ ആ വളർച്ചയുടെ ഉദ്ദേശം തന്നെ എന്താണ്? ആ പുതിയ പഠനങ്ങളിലൂടെ എന്ത് ചെയ്യണം? സമൂഹത്തെക്കുറിച്ച് കൂടുതൽ ശാസ്ത്രീയമായിട്ട് പൂർണ്ണമായിട്ട് മനസ്സിലാക്കണം എന്നുള്ള ഒരു ചിന്താഗതിയാണല്ലോ ശാസ്ത്രം വളരുമ്പോൾ. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ശാസ്ത്രത്തിന്റെ ഒരു വളർച്ചയുടെ ഭാഗമായിട്ട് ഉണ്ടായിട്ടുള്ള ഒന്നാണ് എന്ത്? ഈ മൈക്രോയും മാക്രോയും കൂടെ കൂട്ടിച്ചേർത്തുകൊണ്ടുള്ള ഒരു പഠന രീതി. അതാണ് ജോർജ് റിറ്റ്സറിന്റെ ഇന്റഗ്രേറ്റഡ് സോഷ്യോളജിക്കൽ പാരഡൈം. ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞപ്പോൾ ഒരു മൊഡ്യൂളിനകത്ത്, ഒരു യൂണിറ്റിനകത്ത് പറയേണ്ട മുഴുവൻ കാര്യങ്ങളും ഇപ്പൊ ഞാൻ പറഞ്ഞിട്ടുണ്ട്. എന്താണ് പാരാഡിഗം, എന്താണ് ഇന്റഗ്രേറ്റഡ് സോഷ്യോളജിക്കൽ പാരാഡിഗം, ഇതാണ് നമ്മളത് പറയുന്നത്. ഇനി നമുക്ക് ആദ്യം എന്താണ് പാരാഡിഗം എന്താണെന്ന് നോക്കാം. അതിനെ കുറിച്ച് ആദ്യമായിട്ടൊരു പുസ്തകം എഴുതിയത് തോമസ് കുഹൻ ആണ് കേട്ടോ. തോമസ് കുഹൻ, അതായത് ഇതിന്റെ അവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ, തോമസ് കുഹൻ. ഇനി ഞാൻ ടെക്സ്റ്റിനകത്ത് പറഞ്ഞ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞു പോവുകയാണ്. അപ്പൊ നിങ്ങൾക്ക് ഈ പാരാഡിഗം എന്താണല്ലോ കൺഫ്യൂഷൻ വരാതിരിക്കാനാണ് ഞാൻ ആദ്യം തന്നെ പറഞ്ഞത്. ഇനി ഞാനിത് ഒന്നും കൂടെ പറയുമ്പോൾ നിങ്ങൾക്ക് ഒന്നും കൂടെ വളരെ വ്യക്തമായിട്ട് മനസ്സിലാവും കേട്ടോ. പാരാഡിഗംസ് ഓഫ് സയന്റിഫിക് ഡെവലപ്മെന്റ് എന്നുള്ള ടോപ്പിക്കിലാണ് വരുന്നത്. തോമസ് കുഹൻ എന്ന ശാസ്ത്രജ്ഞൻ 1962 the structure of scientific revolution എന്നുള്ള ഒരു പുസ്തകം എഴുതി. ശാസ്ത്രം എങ്ങനെയാണ് വളരുന്നത് എന്നതിനെ കുറിച്ചായിരുന്നു ആ പുസ്തകം. സാധാരണയായിട്ട് നമ്മളൊക്കെ വിചാരിച്ചത് എന്താണ്? ശാസ്ത്രം പതുക്കെ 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 എന്ത് ചെയ്യുന്നു, പുതിയ പുതിയ കാര്യങ്ങൾ കണ്ടുപിടിച്ച് മുന്നോട്ട് പോവുകയാണെന്നാണ് പറഞ്ഞത്. ന്യൂട്ടനും അങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. കാരണം ഞാൻ കൂടുതൽ ദൂരം കണ്ടത് ഭീമാകാരന്മാരായിട്ടുള്ള ആളുകളുടെ തോളിരുന്നു കൊണ്ടാണെന്നുള്ളതാണ്. അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ മുമ്പുള്ള ഒരുപാട് ശാസ്ത്രജ്ഞർ ഒരുപാട് കണ്ടുപിടുത്തം നടത്തിയിട്ടുണ്ടാവും. ആ കണ്ടുപിടുത്തത്തിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ പുതിയ കണ്ടുപിടുത്തങ്ങൾ നടക്കുന്നു. അതാണ് ഭീമാകാരന്മാരായിട്ടുള്ള ഒരുപാട് ആളുകളുടെ തോളിലിരുന്നു കൊണ്ടാണ്, അച്ഛന്റെ തോളിലിരുന്നു കൊണ്ടാണ് ഞാൻ ലോകത്തെ കണ്ടതെന്ന് പറയുമ്പോൾ അച്ഛനുള്ളത് കൊണ്ടാണ് ഞാൻ ഉണ്ടായത് എന്നുള്ള അർത്ഥം വരുമല്ലോ. അതേപോലെയാണ് എനിക്ക് മുമ്പ് ഒരുപാട് ശാസ്ത്രജ്ഞർ ഒരുപാട് കാര്യങ്ങൾ കണ്ടുപിടിച്ചത് കൊണ്ടാണ് ഞാൻ എന്ത് ചെയ്തത്, ആ പുതിയ കാര്യങ്ങൾ കണ്ടുപിടിച്ചത് എന്ന് ന്യൂട്ടൺ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇതില് നമ്മളൊക്കെ വിചാരിക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാല് ശാസ്ത്രം പതുക്കെ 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 എന്ത് ചെയ്യാണ്, വളർന്നുകൊണ്ടിരിക്കുകയാണ് എന്നാണ്. എന്നാൽ കൂഹൻ പറയുന്നത് അങ്ങനെയല്ല. കൂഹൻ എന്നത് ഇത് തെറ്റാണെന്നാ പറയുന്നത്. അദ്ദേഹം പറയുന്നത് ശാസ്ത്രം എപ്പോഴും ഇങ്ങനെ പതുക്കെയല്ല, ശാസ്ത്രം പതുക്കെ വളരുന്നുണ്ട്, പക്ഷെ എപ്പോഴും ഇങ്ങനെ പതുക്കെയല്ല. ചില സമയങ്ങളിൽ വലിയ മാറ്റങ്ങൾ അഥവാ വിപ്ലവങ്ങൾ സംഭവിക്കാറുണ്ട്. ശാസ്ത്രത്തിനകത്ത് വിപ്ലവകരമായിട്ടുള്ള മാറ്റങ്ങൾ സംഭവിക്കാറുണ്ട്. ഒരു പ്രത്യേക കാലഘട്ടത്തിൽ ഒരു കൂട്ടം ശാസ്ത്രജ്ഞർ ഒരു പ്രത്യേക ചിന്താഗതി അല്ലെങ്കിൽ പഠന രീതി കൊണ്ടുവരും. ഇതിനെയാണ് കൂഹൻ പാരാഡിഗം എന്ന് വിളിച്ചത്. അതായത് ഇപ്പൊ സോഷ്യോളജിയിലാണെങ്കിൽ നമ്മൾ സൊസൈറ്റിയെ മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള രീതി. ഇപ്പൊ ആദ്യ കാലഘട്ടങ്ങളിൽ പിന്നെ നമ്മുടെ പിന്നെ അഗസ്റ്റ് കോംറ്റിൻ ടീമൊക്കെ പോസിറ്റിവിസം കൊണ്ടുവന്ന പോലെ അത് പോസിറ്റിവിസം ഒരു പാരാഡിഗമായിരുന്നു, ഒരു പഠന രീതി കൊണ്ട്. ഈ ചിന്താഗതി വെച്ച് അവർ ഗവേഷണം നടത്തുകയും പുതിയ കാര്യങ്ങൾ കണ്ടുപിടിക്കുകയും ചെയ്യും. ഇതിനെ നോർമൽ സയൻസ് എന്ന് വിളിക്കും. ആദ്യ കാലഘട്ടത്തിൽ പിന്നെ പോസിറ്റിവിസം ഒരു നോർമൽ സയൻസ് ആയിരുന്നല്ലോ, അതായത് നോർമൽ ആയിട്ടുള്ള സയൻസ് ആയിരുന്നു. പിന്നീട് എന്ത് ചെയ്തു, കുറച്ച് കഴിയുമ്പോൾ ഈ രീതിയിൽ ചില പ്രശ്നങ്ങൾ കാണാൻ തുടങ്ങും. അതായത് ഇപ്പോൾ പോസിറ്റിവിസം ആണെങ്കിൽ ആ പോസിറ്റിവിസം രീതിയിൽ നമുക്ക് എല്ലാം പഠിക്കാൻ പറ്റാത്തൊരു സാഹചര്യം വരും. അതായത് ഈ ഒരു പാരാഡിഗം വെച്ചിട്ട് നമുക്ക് എല്ലാ കാര്യങ്ങളും വിശദീകരിക്കാൻ പറ്റാത്തൊരു കാര്യം വരും. അതിനെയാണ് അനോമാലിറ്റീസ് എന്ന് പറയുന്നത്. അനോമാലീസ് എല്ലാ ടേമുകളും അതേപോലെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോ നമ്മൾ ഒരു പഠന രീതി കടന്നു വരും. ആ പഠന രീതി നോർമൽ സയൻസ് ആകും. എന്നാൽ ആ നോർമൽ സയൻസ് കുറെ കൂടെ കാലഘട്ടങ്ങൾ കഴിയുമ്പോൾ ആ ശാസ്ത്രം വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, എല്ലാ കാര്യവും വിശദീകരിക്കാൻ പറ്റാത്തൊരു സാഹചര്യം വരും. അതിനെയാണ് അനോമാലിറ്റീസ് വരുന്നത് കേട്ടോ. ഒരുപാട് അനോമാലീസ് വരുമ്പോൾ, ഒരുപാട് അനോമാലീസ് ഉണ്ടാകുമ്പോൾ ഒരു ക്രൈസിസ്, അതായത് ഈ ശാസ്ത്രം മുന്നോട്ട് പോകാത്തൊരവസ്ഥ വരും. അപ്പോഴാണ് വിപ്ലവം നടക്കുന്നത്. അപ്പൊ എന്ത് ചെയ്തു, പഴയ പാരാഡിഗം തെറ്റാണെന്ന് മനസ്സിലാക്കിയിട്ട് പുതിയ പാരാഡിഗം സ്വീകരിക്കും. പുതിയ പഠന രീതികൾ കടന്നു വരും. പഴയ രീതികൾക്ക് പകരം പുതിയ രീതികൾ എന്ത് ചെയ്യും, കടന്നു വരും. അങ്ങനെ ശാസ്ത്രം ഒരു കുതിച്ചുചാട്ടം നടത്തും, പെട്ടെന്ന് വിപ്ലവകരമായിട്ടുള്ളൊരു മാറ്റം നടത്തും. പിന്നെ ഈ പുതിയ പാരാഡിഗം എന്ത് ചെയ്യും, ഒരു നോർമൽ സയൻസ് ആയിട്ട് മാറും. എന്ത് ചെയ്യും? അപ്പൊ ആദ്യം എന്ത് ചെയ്തു, പോസിറ്റീവ്, ഞാൻ ഉദാഹരണം പറഞ്ഞാണ്, പോസിറ്റീവിസം വന്നു അല്ലെ. ആദ്യം ഒരു പഠന രീതി വന്നു, ഒരു പാരാഡിഗം വന്നു. ആ പാരാഡിഗം കുറെ കാലം ഇങ്ങനെ മുന്നോട്ട് പോയി, ഒരു നോർമൽ സയൻസ് ആയിട്ട് മുന്നോട്ട് പോയി. എന്നാൽ കുറച്ച് കാലം കഴിഞ്ഞപ്പോൾ ആ ഒരു നോർമൽ സയൻസ് വെച്ചിട്ട് എല്ലാ കാര്യവും പഠിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം വന്നു. അപ്പൊ അതിൽ അനോമാലിറ്റീസ് വന്നു. അതായത് അത് ഉപയോഗിച്ചിട്ട് കുറെ കാര്യങ്ങൾ പഠിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം. കൂടുതൽ അനോമാലിറ്റീസ് വരുമ്പോൾ ക്രൈസിസ് വരും. അതായത് ആ ശാസ്ത്രത്തിന് മുന്നോട്ട് പോകാൻ പറ്റാത്ത സാഹചര്യം വരും. അതായത് ഈ നോർമൽ സയൻസ് ഈ രീതി വെച്ചിട്ട് ആ ശാസ്ത്രത്തിന് മുന്നോട്ട് പോകാൻ പറ്റാത്ത സാഹചര്യം വരും. അപ്പോൾ അവിടെ വിപ്ലവകരമായ മാറ്റം വന്നിട്ട് പുതിയൊരു പഠന രീതി കടന്നു വരും. ആ പുതിയ പഠന രീതി ആയിരിക്കും പിന്നീട് എന്ത്, നോർമൽ സയൻസ് ആയിട്ട് മാറുക. ഈ നോർമൽ സയൻസ് കുറെ കാലം പോകുമ്പോൾ അതിനകത്ത് ഒരുപാട് അനോമാലീസ് വരും അല്ലെ. ആ അനോമാലീസ് എന്ന് വന്ന് ക്രൈസിസ് വരും. ആ ക്രൈസിസ് വരുമ്പോൾ ഈ നോർമൽ സയൻസിന് പകരം പുതിയൊരു പാരാഡിഗം കടന്നു വരും. ഇങ്ങനെ ശാസ്ത്രം എന്ത് ചെയ്യാണ്, ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും. അത് നമ്മൾ മുമ്പ് തന്നെ പറഞ്ഞിട്ടുണ്ട്, ശാസ്ത്രം എന്ന് പറയുന്നത് ഒരിക്കലും എന്തല്ല, അവസാനത്തെ വാക്കല്ല. പുതിയൊരു ശാസ്ത്രീയ രീതി കടന്നു വരുന്നത് വരെ നിലനിൽക്കുന്ന ഒരു രീതി മാത്രമാണ് എന്ത് ഒരു. ഇപ്പൊ ഇന്ന് നമ്മൾ ഏത് രീതിയാണോ ശാസ്ത്രീയ രീതി എന്ന് പറയുന്നത്, അത് അടുത്ത ഒരു അല്ലെ, ഇതിലെ കുറെ കാര്യങ്ങൾ തെറ്റാണെന്ന് കണ്ടുപിടിച്ച് അടുത്തൊരു ശാസ്ത്രീയ രീതി കടന്നു വരുന്ന പോലെ മാത്രം നിലനിൽക്കുന്ന ഒരു രീതി മാത്രമാണത് കേട്ടോ. അതാണ് ഇവിടെയും പറഞ്ഞത്. അപ്പോ ഒരു നോർമൽ സയൻസ് കടന്നു വരും, അതിലൊരുപാട് അനോമാലീസ് വരും. അനോമാലീസ് ഉണ്ടാകുമ്പോൾ വലിയ ക്രൈസിസ് വരുമ്പോൾ ആ ക്രൈസിസിനെ തരണം ചെയ്യാൻ വേണ്ടി ഒരു പുതിയൊരു പഠന രീതി കടന്നു വരും, പുതിയ പാരാഡിഗം കടന്നു വരും. അതും ഒരു നോർമൽ സയൻസ് ആയിട്ട് കുറെ കാലം അങ്ങനെ പോകും. അതിലും ഒരുപാട് അനോമാലീസ് വരും അല്ലേ. അങ്ങനെ അതിൽ ക്രൈസിസ് വരുമ്പോൾ പുതിയ പാരാഡിഗം കടന്നു വരും. ഇപ്പൊ സോഷ്യോളജി നിങ്ങൾ എടുത്തു നോക്കൂ, ആദ്യ കാലഘട്ടങ്ങളിൽ പോസിറ്റീവ്സ് ആയിരുന്നു. പോസിറ്റീവിസത്തിൽ ഒരുപാട് പോരായ്മകൾ പിന്നെ ചൂണ്ടിക്കാണിച്ച സമയത്ത് എന്ത് ചെയ്തു, അതിനകത്ത് പിന്നെ ഒരുപാട് മാറ്റങ്ങൾ വന്നു. അടുത്തൊരു പഠന രീതി വന്നു, അതിനുശേഷം അടുത്ത പഠന രീതി വന്നു, അതിനുശേഷം അടുത്ത പഠന രീതി, ഇങ്ങനെ ഒരുപാട് പഠന രീതികൾ എന്ത് ചെയ്തിട്ടുണ്ട്, സോഷ്യോളജിയിലെ കടന്നു വന്നിട്ടുണ്ട്.
ഒരു പാരാഡിഗം, ഇനി മൊത്തത്തിൽ നമ്മൾ പറയാട്ടോ, ഒരു പാരാഡിഗം ഒരു കൂട്ടം ശാസ്ത്രജ്ഞരെ മറ്റു ശാസ്ത്രജ്ഞരിൽ നിന്ന് വേർതിരിക്കും. കാരണം രണ്ടാളുടെയും പഠന രീതി വേറെ ആയിരിക്കും അല്ലെ. ഇപ്പൊ നമുക്കറിയാം കാറൽ മാർക്സിനെയും പിന്നെ അഗസ്റ്റ് കോംറ്റിയെയും നമുക്ക് ഒരുമിച്ച് മനസ്സിലാക്കാൻ സാധിക്കൂല. കാരണം കാറൽ മാർക്സിന്റെ പഠന രീതിയല്ല പിന്നെ അഗസ്റ്റ് കോംറ്റിയൊക്കെ ഉള്ളത് അല്ലെ. ഓരോ സാമൂഹ്യ ശാസ്ത്രജ്ഞർക്കും അവരുടെ പഠന രീതികളിൽ വ്യത്യാസമുണ്ട്. ഓരോ ശാസ്ത്രശാഖക്കും അവരുടേതായിട്ടുള്ള പഠന രീതി ഉണ്ടായിരിക്കും. ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഫിസിക്സിനും കെമിസ്ട്രിക്കും ഒരു പഠന രീതിയുണ്ട്, എന്നാൽ അതിൽ നിന്ന് വ്യത്യാസമാണ് സോഷ്യോളജിയുടെ പഠന രീതി അല്ലെ. അപ്പോ ഓരോ വിഷയത്തിലും എന്തുണ്ടായിരിക്കും? പാരാഡിഗം വ്യത്യാസം. അതുപോലെ തന്നെ ഓരോ ശാസ്ത്രശാഖയിൽ തന്നെ പലതരം പാരാഡിഗം ഉണ്ടാവും. അതായത് ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞത് ഫിസിക്സിലും കെമിസ്ട്രിയിലുള്ള പഠന രീതിയല്ല സോഷ്യോളജിയിൽ ഉണ്ടാവുക. അപ്പോ ഫിസിക്സിന്റെയും കെമിസ്ട്രിയുടെയും പാരാഡിഗമും സോഷ്യോളജിന്റെ പാരാഡിഗമും വ്യത്യാസമുണ്ട്. അതുപോലെ തന്നെ ഇനി സോഷ്യോളജിക്കകത്ത് വ്യത്യസ്ത തരത്തിലുള്ള പാരാഡിഗം ഉണ്ട്. ഫങ്ഷണലിസ്റ്റ് പാരാഡിഗം ഉണ്ട് അല്ലെ, നേരത്തെ പറഞ്ഞ പോലെ തന്നെ micro sociology paradigm, macro sociology paradigm അല്ലെ, കോൺഫ്ലിക്ട് പാരാഡിഗം, ഇങ്ങനെ പലതരം പാരാഡിഗംസ് ഒരു വിഷയത്തിന്. അപ്പോൾ ഒരു വിഷയത്തിനകത്തും വ്യത്യസ്ത തരത്തിലുള്ള പഠന രീതികളുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പഠന രീതി എന്ന് മാത്രമായിട്ട് ചുരുക്കാൻ പാടില്ല, ഒരു കാഴ്ചപ്പാട് എന്നുള്ള രീതിയിലൊക്കെ, അല്ലെങ്കിൽ പിന്നെ എങ്ങനെ നോക്കിക്കാണുന്നു എന്ന രീതിയിലൊക്കെ അതിനെ മനസ്സിലാക്കണം കേട്ടോ. ഉദാഹരണത്തിന് സൈക്കോളജിയിൽ ഫ്രൂയിഡിയൻ, കാൾ ജംഗിന്റെ ജംഗിയൻ എന്നുള്ള പലതരം പാരാഡിഗം ഉണ്ട്. അതായത് സൈക്കോളജിയിലെ മനസ്സിനെ മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ട് ഫ്രൂയിഡിന്റെ പഠന രീതിയുണ്ട്. ഫ്രൂയിഡ് കാണുന്ന പോലെ മനസ്സിനെ കാണുന്നില്ല ആരും ജംഗ് അല്ലെ. അതേപോലെ തന്നെ ഇപ്പൊ നമ്മളും പഠിച്ചിട്ടുള്ളത് മാക്രോ സോഷ്യോളജിസ്റ്റ് സമൂഹത്തെ കാണുന്ന പോലെയല്ല മൈക്രോ സോഷ്യോളജിസ്റ്റ് സമൂഹത്തെ കാണുന്നത്. കാറൽ മാർക്സ് സമൂഹത്തെ കാണുന്ന പോലെ, കാറൽ മാർക്സ് സമൂഹം എന്ന് പറയുന്നത് വ്യത്യസ്ത വിഭാഗക്കാർ തമ്മിലുള്ള കലഹമായിക്കൊണ്ടാണ് സമൂഹത്തെ കാണുന്നത്. എന്നാൽ ഒരു ഫങ്ഷണലിസ്റ്റ് ആയിട്ടുള്ള പിന്നെ എന്താ പറയാ ദുർക്കിം കാണുന്നതോ മറ്റു രീതിയിലാണ്. അപ്പൊ ഓരോ ആളുകളുടെയും പഠന രീതി അല്ലെങ്കിൽ പാരാഡിഗം എന്തുണ്ടായിരിക്കും, വ്യത്യസ്തമാണ്. എന്നാൽ എല്ലാവരും സമൂഹത്തെ കുറിച്ചാണ് പഠിക്കുന്നത്. അപ്പൊ ഒരു വിഷയത്തിനകത്തും വ്യത്യസ്ത തരത്തിലുള്ള പാരാഡിഗംസ് ഉണ്ടാകും എന്നുള്ള കേട്ടോ. ഒരു പാരാഡിഗം എന്ന് പറയുന്നത് ഒരു വിഷയത്തെക്കുറിച്ച് ഉള്ള അടിസ്ഥാനപരമായ കാഴ്ചപ്പാടാണ്. മെയിനായിട്ട് അതാണ്. എന്താണ് കാഴ്ചപ്പാട്? പല ആളുകൾക്കും പല കുട്ടികൾക്കും ഈ പാരാഡിഗം എന്താന്ന് പറയുമ്പോൾ മനസ്സിലാവണില്ല. ഒരു രീതി, ഇപ്പൊ നിങ്ങളുടെ കുടുംബത്തിനൊരു രീതി ഉണ്ടായിരിക്കുമല്ലോ. നിങ്ങളുടേതും കുടുംബമാണ്, നിങ്ങളുടെ അയൽവക്കത്തും കുടുംബമാണ്, രണ്ടും കുടുംബമാണ്. പക്ഷെ നിങ്ങളുടെ വീട്ടിലുള്ള പ്രവർത്തന രീതി ആയിരിക്കില്ലല്ലോ അവിടെയുള്ള അടുത്തുള്ള ആളുടെ പ്രവർത്തന രീതി, രണ്ടും വ്യത്യസ്തമല്ലേ? അതേപോലെ തന്നെയാണ് സൊസൈറ്റിയിലും എന്തുണ്ട്, സമൂഹത്തെക്കുറിച്ച് പഠിക്കുന്നതിന് വ്യത്യസ്ത പാരാഡിഗമുണ്ട്. എല്ലാവരും സമൂഹത്തെക്കുറിച്ചാണ് പഠിക്കുന്നത്, പക്ഷെ എല്ലാവർക്കും സമൂഹത്തോടുള്ള കാഴ്ചപ്പാട് അത് വ്യത്യാസമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ കാഴ്ചപ്പാടിന്റെ അടിസ്ഥാനത്തിൽ അവരുടെ പഠന രീതി വ്യത്യാസമായിരിക്കും, അവരുണ്ടാക്കുന്ന സിദ്ധാന്തങ്ങൾ വ്യത്യാസമായിരിക്കും. ഈ പഠന രീതികളെയും സിദ്ധാന്തങ്ങളെയും കാഴ്ചപ്പാടിനെയും ഒക്കെ കൂട്ടി വിളിക്കുന്ന പേരാണെന്ത്? പാരാഡിഗം എന്ന് വിളിക്കുന്നത് കേട്ടോ. അത് അങ്ങനെ മനസ്സിലാക്കുക. പലപ്പോഴും ഞാൻ പ്രയാസപ്പെട്ടുള്ള ഒരു കാര്യമാണ് കുട്ടികൾക്ക് ഈ പാരാഡിഗം, അതായത് ആ പേരിന്റെ ഒരു വ്യത്യസ്തത കൊണ്ടത് മനസ്സിലാക്കാൻ ഭയങ്കര പ്രയാസമായിരിക്കും. അപ്പൊ നമ്മൾ സമൂഹത്തെ എങ്ങനെ നോക്കിക്കാണുന്നു, അതാണ് പാരാഡിഗം. അത്ര മനസ്സിലാക്കിയാൽ മതി അല്ലെ. ഞാൻ സമൂഹത്തെ എങ്ങനെ നോക്കിക്കാണുന്നു അല്ലെ, അതാണ് പാരാഡിഗം. അപ്പൊ ഞാൻ സമൂഹത്തെ നോക്കിക്കാണുന്നത് എങ്ങനെയാണോ ആ രീതിയിലാണ് ഞാൻ സമൂഹത്തെ പഠിക്കുക. അപ്പൊ എന്റെ രീതി വ്യത്യാസപ്പെട്ടിരിക്കും. അതുകൊണ്ട് തന്നെ ഞാൻ ഉണ്ടാക്കുന്ന സിദ്ധാന്തങ്ങളും വ്യത്യാസപ്പെട്ടിരിക്കും അല്ലെ. അപ്പൊ ഞാൻ സമൂഹത്തെ എങ്ങനെ പഠിക്കുന്നു, ഞാൻ സമൂഹത്തെക്കുറിച്ച് എങ്ങനെ സിദ്ധാന്തങ്ങൾ ഉണ്ടാക്കുന്നു, മൊത്തത്തിൽ ഞാൻ സമൂഹത്തെക്കുറിച്ച് എങ്ങനെ നോക്കിക്കാണുന്നു, ഇതിനെയാണ് എന്ത് വിളിക്കുന്നത്? പാരാഡിഗം എന്ന് വിളിക്കുന്നത് കേട്ടോ.
എന്ത് പഠിക്കണം, എങ്ങനെ ചോദ്യങ്ങൾ ചോദിക്കണം, ഉത്തരം എങ്ങനെ കണ്ടെത്തണം എന്നൊക്കെ ഓരോ പാരാഡിഗം നിർണ്ണയിക്കും. അതായത് ഇപ്പൊ നമ്മൾ ഫങ്ഷണലിസ്റ്റ് പാരാഡിഗം ഉപയോഗിച്ചുകൊണ്ടാണ് സമൂഹത്തെ പഠിക്കുന്നെങ്കിൽ അതിലുണ്ടാവും എങ്ങനെയാണ് നമ്മൾ സൊസൈറ്റിയെ പഠിക്കേണ്ടത്. അതായത് ഇപ്പോൾ ഫങ്ഷണലിസ്റ്റ് പാരാഡിഗം ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മൾ സോഷ്യോളജിയെ പഠിക്കുന്നെങ്കിൽ, സൊസൈറ്റിയെ പഠിക്കുന്നെങ്കിൽ ആ ഫങ്ഷണലിസ്റ്റ് പാരാഡിഗം നമുക്ക് പറഞ്ഞു തരും എങ്ങനെയാണ് സൊസൈറ്റിയെ പഠിക്കേണ്ടത്, അതിലെങ്ങനെയാണ് ചോദ്യങ്ങൾ ചോദിക്കേണ്ടത്, ഉത്തരങ്ങൾ എങ്ങനെയാണ് കണ്ടെത്തേണ്ടത്. അതല്ല ഇനി മൈക്രോ സോഷ്യോളജി ഉപയോഗിച്ചിട്ടാണ്, മൈക്രോ സോഷ്യോളജിക്കൽ പാരാഡിഗം ഉപയോഗിച്ചിട്ടാണ് നിങ്ങൾ സമൂഹത്തെക്കുറിച്ച് പഠിക്കുന്നെങ്കിൽ ആ പാരാഡിഗം നിങ്ങളോട് പറയും എന്ത് പഠിക്കണം, എങ്ങനെ ചോദ്യങ്ങൾ ചോദിക്കണം, എങ്ങനെ ഉത്തരങ്ങൾ കണ്ടെത്തണം. ഇനി ഉദാഹരണത്തിന് ഇപ്പൊ ഞാൻ കുടുംബ ഉദാഹരണമായിട്ട് പറഞ്ഞല്ലോ. ഇപ്പൊ നിങ്ങളുടെ കുടുംബത്തിനൊരു പ്രവർത്തന രീതി ഉണ്ടായിരിക്കും. അതായത് കുടുംബത്തിലെ ആളുകൾ പെരുമാറുന്ന രീതി, പുറത്തുനിന്ന് ഒരാൾ വരുമ്പോൾ ഒരിക്കലും അയാളുടെ രീതിയിലല്ലല്ലോ പെരുമാറുക. നിങ്ങളുടെ കുടുംബത്തിലെ രീതി എന്താണോ ആ രീതിക്കനുസരിച്ച് എന്ത് ചെയ്യും, ആ വന്ന ആൾ പെരുമാറും. അതേപോലെ തന്നെയാണ് സോഷ്യോളജിയിൽ ഒരു പാരാഡികം ഉണ്ടെങ്കിൽ ആ പാരാഡികത്തിനനുസരിച്ച് ഒരാൾ പഠന രീതി, ഒരു പുതിയ പഠനം നടത്തുന്നുണ്ടെങ്കിൽ ആ പാരാഡികം എങ്ങനെയാണ് നോക്കും, എങ്ങനെയാണ് അത് പഠിക്കുന്നത്, എങ്ങനെയാണ് അതിൽ ചോദ്യങ്ങൾ ചോദിക്കുന്നത്, എങ്ങനെയാണ് അതിൽ ഉത്തരങ്ങൾ കണ്ടെത്തുന്നത്. അത് ഉപയോഗിച്ചിട്ട് ഇപ്പൊ ഞാൻ ഫങ്ഷണലിസ്റ്റ് പാരാഡികത്തിൽ എനിക്ക് പഠിക്കണമെന്നുണ്ടെങ്കിൽ ഫങ്ഷണലിസ്റ്റ് പാരാഡികത്തിൽ എങ്ങനെയാണ് പഠിക്കുന്നത്, എങ്ങനെയാണ് അതിനകത്ത് ചോദ്യങ്ങൾ ചോദിക്കുന്നത്, എങ്ങനെയാണ് അതിനകത്ത് ഉത്തരങ്ങൾ കണ്ടെത്തുന്നത് നോക്കും. ആ രീതിയിൽ ഞാൻ പഠിക്കും കേട്ടോ. അതാണ് ഈ പാരാഡികം നിർണ്ണയിക്കും. ഒരു പാരാഡികം ഒരുപാട് സിദ്ധാന്തങ്ങൾ, രീതികൾ, ഉപകരണങ്ങൾ എന്നിവയെല്ലാം ഉൾക്കൊള്ളുന്നു. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇതെല്ലാം കൂടിച്ചേർന്നാണ്. സിദ്ധാന്തങ്ങൾ പാരാഡികത്തിന്റെ ഒരു ഭാഗം മാത്രമാണ്. ഞാൻ പറഞ്ഞു സിദ്ധാന്തങ്ങൾ, തിയറിയും പിന്നെ പഠന രീതിയും ഒക്കെ എന്തുണ്ട്, വ്യത്യാസമുണ്ട്. ഒരു പാരാഡികത്തിൽ തന്നെ നിരവധി സിദ്ധാന്തങ്ങളുണ്ട്. അപ്പൊ മൈക്രോ സോഷ്യോളജി അതിലൊരു സിദ്ധാന്തം അല്ലല്ലോ, ഒരുപാട് ആളുകളുടെ സിദ്ധാന്തമുണ്ട്. ഫങ്ഷണലിസം ഒരു പാരാഡികാണ്, അതിലൊരാളുടെ സിദ്ധാന്തം ഉണ്ടല്ലോ, ഒരുപാട് ആളുകളുടെ സിദ്ധാന്തം അതിനകത്തുണ്ട് കേട്ടോ. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് അവിടെ പറയേണ്ടത്. എന്താണ് ഒരു പാരാഡികം എന്നുള്ള അവിടെ പറഞ്ഞത്. അപ്പൊ ടെക്സ്റ്റിനകത്ത് പറഞ്ഞിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞിട്ടുണ്ട്. എങ്ങനെയാണ് പാരാഡികം കടന്നു വരുന്നത് നമ്മൾ പറഞ്ഞു അല്ലെ. അനോമാലീസ്, അതായത് ഒരു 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 നോർമൽ സയൻസ് ഉണ്ടാകും അല്ലെ, ഒരു പ്രത്യേക പഠന രീതി നോർമൽ ആയിട്ടുള്ള സയൻസ് ആയിട്ട് മാറും. എന്നാൽ ആ പഠന രീതി ഉപയോഗിച്ചുകൊണ്ട് എല്ലാം പഠിക്കാതെ വരുമ്പോൾ അടുത്ത ഒരു പഠന രീതി കടന്നു വരും അല്ലെ. അനോമാലീസ് ഉണ്ടാകുമ്പോൾ ക്രൈസിസ് ഉണ്ടാകും, ക്രൈസിസിനെ ഓവർകം ചെയ്യാൻ പുതിയ. അങ്ങനെ സോഷ്യോളജിയിൽ മൈക്രോയും മാക്രോയും ഒക്കെ ഉണ്ടായിരുന്ന സമയത്ത് സോഷ്യോളജിയിൽ എന്ത് ചെയ്യാൻ തുടങ്ങി, ഈ മൈക്രോ സൊസൈറ്റിന്റെ ഒരു സൂക്ഷ്മമായ ഭാഗങ്ങൾ പഠിക്കുന്നു, മാക്രോ സോഷ്യോളജിയുടെ വിശാലമായ ഭാഗങ്ങൾ പഠിക്കുന്നു. രണ്ടും സമൂഹത്തെക്കുറിച്ച് പൂർണ്ണമായ പഠനമല്ല, രണ്ടിലും സമൂഹത്തെക്കുറിച്ച് പൂർണ്ണമായും പഠിക്കുക കേട്ടോ. അപ്പൊ ആ ഒരു ക്രൈസിസ് ആണ് എന്ത്, സമൂഹത്തെക്കുറിച്ച് പൂർണ്ണമായും മനസ്സിലാക്കുക എന്നുള്ളത്. അങ്ങനെ സമൂഹത്തെക്കുറിച്ച് പൂർണ്ണമായും മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ട് കടന്നു വന്നിട്ടുള്ള ഒരു സിദ്ധാന്തമാണെന്ത്, മൈക്രോ മാക്രോ ഇന്റഗ്രേഷൻ എന്ന് പറയുന്നത്. ജോർജ് റിറ്റ്സറിന്റെയാണ് ഇന്റഗ്രേറ്റഡ് സോഷ്യോളജിക്കൽ പാരാഡിഗം. അതിനകത്ത് അതാണ് പ്രധാനമായിട്ടും പറയുന്നത്. അപ്പൊ ഇതാണ് നമ്മൾ ഡെമോ ക്ലാസ്സിനകത്ത് ഇൻട്രൊഡക്ഷൻ ആയിട്ട് പറയുന്നത്, എന്താണ് പാരാഡിഗം എന്നുള്ളത്. ഇനി നമ്മൾ തുടർന്ന് നിങ്ങൾക്ക് ഇതിൽ സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചോദിക്കാം കേട്ടോ. പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ച് ക്ലാസ്സിൽ ജോയിൻ ചെയ്തതിന് ശേഷം പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ച് ക്ലാസ്സിൽ ഇനി ജോർജ് റിറ്റ്സറിനെ കുറിച്ച് നമ്മൾ പറയുന്നുണ്ട്. ജോർജ് റിറ്റ്സറിന് വന്നിട്ട് അതിനുശേഷം ഈ മൈക്രോ മാക്രോ ഇന്റഗ്രേഷൻ, അതിന്റെ ഒരു ഹിസ്റ്റോറിക്കൽ കോൺടെക്സ്റ്റ്, ആദ്യം എങ്ങനെയായിരുന്നു, പിന്നെ എങ്ങനെയായിരുന്നു, ആദ്യ കാലഘട്ടത്തിലെ സോഷ്യോളജിസ്റ്റ് എങ്ങനെയായിരുന്നു പഠിച്ചത്, പിന്നെ എങ്ങനെയായിരുന്നു എന്നുള്ള അങ്ങനെ അങ്ങനെ ഡിസ്കസ് ചെയ്ത് പോവുകയാണ്. ടെക്സ്റ്റിന്റെ ബേസ് തന്നെ നമ്മളങ്ങനെ പറഞ്ഞു പോകുന്നുണ്ട് കേട്ടോ. എന്തായാലും തുടക്കത്തിൽ ഞാൻ ഓൾറെഡി എന്താണ് ഇതിന്റെ ഇന്റഗ്രേഷൻ എന്ന് പറഞ്ഞാലേ കൂടിച്ചേരലാണ്. സോഷ്യോളജി രണ്ട് മൈക്രോ സോഷ്യോളജിയും മാക്രോ സോഷ്യോളജിയും കൂടെ കൂടിച്ചേർന്ന് കാണുന്നത് ഇന്റഗ്രേഷൻ. അപ്പൊ എല്ലാം RECENT DISCOURSES IN SOCIOLOGICAL THEORY exam വരുന്നതിന് മുമ്പ് കുട്ടികൾ എങ്ങനെയെങ്കിലും മാഷെ അതിലൊന്ന് എടുത്തു തരുമോ, ഒരുപാട് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് പഠിക്കാൻ പറ്റുന്ന രീതിയിൽ ആണ് ക്ലാസ് ഞാൻ ചെയ്യുന്നത്. ആ ക്ലാസ്സിലേക്കാണ് നിങ്ങൾ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നത്. നമുക്ക് ഓരോ യൂണിറ്റും കേട്ടോ, നമുക്ക് ആകെ എത്ര യൂണിറ്റുകളുള്ളൂ? 6 6 12 യൂണിറ്റുകൾ മാത്രമേ ഉള്ളൂ. അപ്പൊ ആ 12 യൂണിറ്റുകളും ഏകദേശം ഒരു 12 ക്ലാസ്സോ അല്ലെങ്കിൽ ഒരു 15 ആ റേഞ്ചിൽ വരുന്ന ക്ലാസ്സുകൾക്കുള്ളിൽ ഒതുക്കിക്കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, ഡിസ്കസ് ചെയ്ത് പഠിക്കാം കേട്ടോ. അപ്പൊ ആ ഒരു ക്ലാസ്സിലേക്കാണ് നിങ്ങൾ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നത്. ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾ, ഇതാണ് എൻ്റെ നമ്പർ 9526786586 എന്ന് പറയുന്ന ഈ നമ്പറിലേക്ക് നിങ്ങൾക്ക് വാട്സപ്പ് മെസ്സേജ് അയച്ചുകൊണ്ട് എന്ത് ചെയ്യാം, അടങ്ങിക്കാം. 9526786586. അപ്പോൾ എൻ്റെ തന്നെ ചാനലാണിത്. ഈ ചാനലിനകത്ത് ഒരുപാട് ഡെമോ ക്ലാസ്സുകൾ ഞാൻ ഇട്ടിട്ടുണ്ട്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ഒരുപാട് ഡെമോ ക്ലാസ്സുകൾ, ശ്രീനാരായണ ഗുരുവിന്റെ യൂണിവേഴ്സിറ്റിയുടെ തന്നെ ഒരുപാട് ഡെമോ ക്ലാസ്സുകൾ ഒക്കെ ഇട്ടിട്ടുണ്ട്. അപ്പൊ അതൊക്കെ നിങ്ങൾക്ക് പോയിട്ട് കാണാം. അതിൽ നിങ്ങൾക്ക് കമന്റ് ബോക്സുകളൊക്കെ നോക്കാം. ക്ലാസ്സിൽ കുട്ടികൾ പറഞ്ഞിട്ടുള്ള ഫീഡ്ബാക്കുകളൊക്കെ ഉണ്ട് അതിനകത്ത്. അതൊക്കെ നോക്കി നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ വെറും 300 രൂപ പേ ചെയ്ത് കേട്ടോ, വെറും 300 രൂപ. അത് പിന്നെ മാസം ഫീസോ അല്ലെങ്കിൽ വർഷ ഫീസോ ഒന്നുമല്ല. ഒരു വിഷയത്തിന്റെ ക്ലാസ്സിന്, കംപ്ലീറ്റ് ക്ലാസ്സിന് നിങ്ങൾ ഇത്രയും ഫീ അടച്ചാൽ മതി. ഒരു വെറും 300 ഫീസ് കൊണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ ഒരു വിഷയത്തിന്റെ കംപ്ലീറ്റ് ക്ലാസ് കേട്ടോ. നിങ്ങൾക്ക് വേറെ എവിടെയെങ്കിലും അങ്ങനെ ഒരു ഓഫർ കിട്ടുമോ എന്നറിയില്ല, എങ്കിലും ഞാൻ പറയുകയാണ് അതിൻ്റെ ഒരു ഓഫർ. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഡെമോ ക്ലാസ് കാണുന്ന നിങ്ങൾ എല്ലാവരും ക്ലാസ്സിൽ ജോയിൻ ചെയ്യണം എന്ന് റിക്വസ്റ്റ് ചെയ്യാണ്. എൻ്റെ ഈ ഒരു ചെറിയ സംരംഭം നിങ്ങൾ വിജയിപ്പിക്കണം. നിങ്ങൾക്ക് മനസ്സിലാകുന്ന രീതി. ഇനിയിപ്പോ നിങ്ങൾക്ക് ഞാനൊരു ക്ലാസ് എടുത്തതിന് ശേഷം മാഷെ അത് പൂർണ്ണമായിട്ടും മനസ്സിലായില്ല, നിങ്ങൾ ആ ക്ലാസ് ഒന്ന് മാറ്റി ചെയ്യണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾ ആ ക്ലാസ് മാറ്റി ചെയ്യും കേട്ടോ. അപ്പൊ നിങ്ങളുടെ ഒരു ഫീഡ്ബാക്കിനനുസരിച്ചാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അല്ലാതെ ഞാനൊരു ക്ലാസ് എടുക്കുക, നിങ്ങളിങ്ങനെ പിന്നെ നമ്മുടെ ക്ലാസ് റെക്കോർഡഡ് ക്ലാസ് ആണ്, നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും കയറിയിട്ട് കാണാൻ പറ്റുന്നൊരു സിസ്റ്റമാണ് നമ്മളുള്ളത്. പിന്നെ നിങ്ങൾക്കൊരു കുട്ടികളുടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടായിരിക്കും, അതിനകത്ത് നോട്ടിഫിക്കേഷൻസും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് നിങ്ങളെ അറിയിക്കും. അതൊക്കെ നിങ്ങൾക്ക് അറിയാം, മുമ്പ് ജോയിൻ ചെയ്ത ആളുകളാണ്, നിങ്ങൾക്ക് അറിയാം. പിന്നെ പുതിയതായിട്ട് ആരെങ്കിലും ജോയിൻ ചെയ്യാൻ വരുന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാണ് എന്ത് ചെയ്യുന്നത് പറയുന്നത് കേട്ടോ. അപ്പൊ അത്രയാണ് ക്ലാസ്സിനെ കുറിച്ച് പറയാനുള്ളത്. കംപ്ലീറ്റ് ക്ലാസ് ഈ ഒരു സിലബസ് തന്നെ നിങ്ങൾക്ക് ഈ ഒരു സിലബസ് ഇവിടെ നമ്മൾ 3 ആളുടെ സിദ്ധാന്തം, ഇവിടെ 3, അങ്ങനെ 6 6 3 9 9 12, 12 ആളുകളുടെ സിദ്ധാന്തങ്ങളാണ്. ഈ 12 ആളുകളുടെ സിദ്ധാന്തങ്ങൾ നമ്മൾ ഈ ഒരു ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്ത് പോകുന്നുണ്ട്. അപ്പൊ ആ ഒരു ക്ലാസ്സിലേക്കാണ് നിങ്ങൾ എല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നത്. എല്ലാവരും തീർച്ചയായിട്ടും ക്ലാസ്സിൽ പങ്കെടുക്കുമെന്നുള്ള വിശ്വാസത്തോടു കൂടിയിട്ട് ഈ ഡെമോ ക്ലാസ് ഞാൻ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഓക്കെ.